അപ്പൊ പിന്നെ ചരിത്രം ആരാണ് വളച്ചൊടിച്ചതെന്ന് ചേച്ചി സിനിമ കണ്ടിട്ട് സംസാരിക്കണമായിരുന്നു.
ഹിസ്റ്ററി നമ്മൾ വളച്ചൊടിക്കാൻ പാടില്ല. ഹിസ്റ്ററി അതല്ലായിരുന്നല്ലോ. ഗോദ്ര സംഭവത്തിന്റെ ചില സാധനങ്ങൾ ചുമ്മാ ടൈറ്റിൽ പോകുമ്പോൾ ചെറുതായിട്ട് ഓടി ഓടി പോകുന്നതല്ലാതെ ഗോദ്ര സംഭവം കറക്റ്റായിട്ട് പർപ്പസ്ഫുള്ളി അതിൽ പറഞ്ഞിട്ടാണ് ഈ പ്രതികാരം കാണിക്കുന്നെങ്കിൽ ഈ വിഷയം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അതിന്റെ തുടർച്ചയാണല്ലോ ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത്. അപ്പോൾ ഗോദ്രയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ, ഹിസ്റ്ററി ഹിസ്റ്ററി ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിരുന്നെങ്കിൽ ഈ സിനിമയ്ക്ക് ഇത്രയും വിവാദം ഉണ്ടാവില്ല. അപ്പോൾ അതിനെ ഹൈഡ് ചെയ്തുകൊണ്ട് വേറൊരു വിഷയം പറഞ്ഞ് ഗുജറാത്ത് കലാപത്തിനെ ഹൈലൈറ്റ് ചെയ്ത് നമ്മുടെ രാജ്യത്തെ വീണ്ടും വീണ്ടും ലോകത്തിന് മുന്നിൽ നാണക്കേടുണ്ട്. കാരണം ഇത് ലോകങ്ങൾ ബി ബി സി പല പല വമ്പൻ ചാനലുകളും ദേശീയ ചാനലുകൾ ഇന്റർനാഷണൽ ചാനലുകൾ സംസാരിച്ചൊരു വിഷയമാണ്, രാജ്യത്തെ ബാധിക്കുന്നൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇത്രയും സെൻസിറ്റീവായ ഒരു സാധനം എടുത്ത് നമ്മളത് കൈകാര്യം ചെയ്യുമ്പോൾ സിനിമയ്ക്ക് ആ ഒരു
ചേച്ചീനെ അങ്ങനെ പെട്ടെന്ന് എല്ലാവരും മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പേര് അറിയാമല്ലോ അല്ലേ, സോണിയ മൽഹാർ. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ആ ഒരു സാഹചര്യം കണ്ടുകൊണ്ട് ഫേമസ് ആകാൻ വേണ്ടി ചേച്ചി ചില കളികളൊക്കെ കളിച്ചിരുന്നു. ആരൊക്കെയോ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നോ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചെന്നോ, അവസാനം ഈ പണ്ടെങ്ങാണ്ട് പീഡിപ്പിച്ച അയാളുടെ ഫോട്ടോ തന്നെ ഫേസ്ബുക്കിൽ ചേർന്ന് നിന്നുകൊണ്ട് ഇട്ട ആളാണ് ഇപ്പൊ. പിന്നെ പരാതിയൊക്കെ കൈവിട്ടു പോയി, പിന്നെ കണ്ടില്ല ചേച്ചിനെ, പിന്നെ കാണാനേ ഇല്ലായിരുന്നു. ഇപ്പൊ ചേച്ചി വന്നിട്ടൊരു കാര്യം പറഞ്ഞു കേട്ടില്ലേ, എന്ത്? നമ്മുടെ Empuraan എ കുറിച്ചിട്ടാണ് പറയുന്നത്. Empuraan ഇലെ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് കാണിക്കുന്നു എന്നാണ് പറഞ്ഞത്. ചരിത്രത്തിലെ എന്താണ് വളച്ചൊടിച്ചത് എന്ന് ചേച്ചി കൃത്യമായിട്ട് കണ്ടില്ല എന്ന് തോന്നുന്നു അല്ലെ? എന്തായാലും ചേച്ചി സംഘിണി, ഓ ഇനി ഞാൻ ചേച്ചി സംഘിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഓർക്കും ഇത് Empuraan എ എതിർക്കുന്ന എല്ലാവരെയും സംഘിണിയാക്കാൻ പറ്റുമോ എന്ന്. അല്ല, ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല. ഞാൻ ഇതിനു മുമ്പ്, അതായത് Empuraan ഇറങ്ങുന്നതിന് മുമ്പ് അതിന് ട്രെയിലർ വന്ന സമയത്ത് ചിലപ്പോൾ ഈ പടം ഹിറ്റാകാൻ സാധ്യത കുറവാണ്, എനിക്ക് ട്രെയിലർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ എല്ലാവരും കൂടെ സുഡു ആക്കിയായിരുന്നു, സുഡാപ്പി എന്നൊക്കെയാണ് എന്നെ പറഞ്ഞത്. അത് നിൽക്കട്ടെ, അങ്ങനത്തെ കുറെ മലവാണങ്ങളുണ്ട്, അതവിടെ നിന്നോട്ടെ. ചേച്ചീനെ ഞാൻ സംഘിണി എന്ന് പറയുന്നതിന് മുമ്പ് ചേച്ചി ആരാണ് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് പറഞ്ഞു തരാമോ? നമ്മുടെ ഇന്ത്യയിൽ ആരാണ് ചരിത്രത്തെ വളച്ചൊടിക്കുന്നത്? ആരാണ് ചരിത്രത്തെ പഠിക്കുന്ന പുസ്തകങ്ങളിൽ നിന്ന് മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്? ആരാണ് എല്ലാ ചരിത്രങ്ങളെയും തിരുത്തി എഴുതി സ്വന്തം പേരിലേക്ക് എഴുതി ചേർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പാവം മദർ തെരേസനെയൊക്കെ മതം മാറ്റാൻ വന്ന ഭീകരവാദിയായിട്ട് വരെ ചിത്രീകരിക്കുന്ന ആളുകളുള്ള സ്ഥലമാണിത്. എന്തിന് മഹാത്മാഗാന്ധി എങ്ങാണ്ട് ആത്മഹത്യ ചെയ്തതാണെന്നും മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെ, നാഥൂറാം വിനായക് ഗോഡ്സെ ദൈവമായി കാണുന്ന കുറെ ആളുകളൊക്കെയല്ലേ ഇപ്പൊ ഉള്ളത്. അപ്പൊ പിന്നെ ചരിത്രം ആരാണ് വളച്ചൊടിച്ചതെന്ന് ചേച്ചി സിനിമ കണ്ടിട്ട് സംസാരിക്കണമായിരുന്നു. എന്തായാലും ഗുജറാത്ത് കലാപം അതിനകത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് സംഘപരിവാർ ആണെന്നും മോദിജിയും അമിത്ഷാജിയും അടക്കം ഇതിന്റെ പുറകിൽ താങ്ങി നിന്ന ആളുകളാണെന്നും അതിന്റെ പിന്നിലൂടെയാണ് നിങ്ങൾ അധികാരത്തിലേക്ക് എത്തിയതെന്നും ചോറ് തിന്നുന്ന എല്ലാവർക്കും അറിയാം. ചാണകം തിന്നുന്നവർ മാത്രമേ ഇപ്പോഴും തർക്കിക്കാറുള്ളൂ. പിന്നെ ചേച്ചി ഇപ്പൊ ഇങ്ങനെ പറയാനുള്ളൊരു കാരണം, ചേച്ചി ഒരു ഏഴ് മാസം മുമ്പ്, ഏഴ് എട്ട് മാസമായെന്ന് തോന്നുന്നു, ഒരു പരിപാടിയിൽ പങ്കെടുത്തായിരുന്നു, ഒരു ക്യാമ്പയിനിൽ, മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ. ഇതൊന്ന് നോക്കിക്കേ.
സോണിയ മൽഹാർ, തിരുവനന്തപുരം സ്വദേശിനിയായിട്ടുള്ള ഫിലിം സ്റ്റാർ.
ആ എഴുന്നേറ്റ് നിന്ന് കൈ തൊഴുന്നത് ചേച്ചി തന്നെയാണല്ലോ അല്ലേ? പേര് വിളിച്ച് പറയുന്നുണ്ട് സോണിയ മൽഹാർ എന്ന്, തിരുവനന്തപുരം സ്വദേശിയാണെന്ന്. അപ്പൊ ചേച്ചി സംഗിണി തന്നെയല്ലേ? ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലോ. പക്ഷെ ഇതിനു മുമ്പ് ചേച്ചി ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഏഴ് മാസം മുമ്പാണോ ഇവരുടെ കൂടാരത്തിൽ ചെന്ന് കയറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഏകദേശം ഒരു ഒൻപത് പത്ത് മാസം മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചേച്ചി വന്നിച്ച് കുറച്ച് വിവാദമാക്കാൻ വേണ്ടി ചേച്ചി ഒരു കാര്യം പറഞ്ഞായിരുന്നു ചില മാധ്യമങ്ങളുടെ മുന്നിലേക്ക്.
അതുപോലെ മലപ്പുറത്ത് ഡോക്ടർ സലാമിന് വേണ്ടിയിട്ട്, അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏരിയയാണ്, മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ്.
മലപ്പുറം ജില്ലയിൽ ബി ജെ പിക്കാരായ ആളുകളെ കയറ്റുക പോലും ചെയ്യാത്ത ഒരു സ്ഥലത്ത് ചേച്ചിയും ഒരു പത്ത് പതിനഞ്ച് സംഗിണി കുട്ടികളും കൂടെ ചേർന്നിട്ട് കയറി ചെന്നുകൊണ്ട് സലാം സാറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ഞൂറോളം വീടുകളിൽ കയറി ഇറങ്ങി പ്രചാരണം നടത്തിയിരുന്നു.
അവിടെ പിന്നെ ബി ജെ പി പ്രവർത്തകരായിട്ടുള്ളവർ പോകാൻ മടിക്കുന്ന പേടിക്കുന്ന സ്ഥലങ്ങളിൽ വളരെ പ്രശ്നബാധിതമായിട്ടുള്ള മേഖലയിൽ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ, അവിടെ ഒരു ആർട്ടിസ്റ്റ് സംഘടനയുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ഒരു സംഘടനയുണ്ട്, എയിമ എന്ന് പറഞ്ഞിട്ട്.
ഇത് എൻ്റെ എന്താ പറയുക പൊന്തൂവലാണ്, എൻ്റെ തലയിലെ മറ്റേ തൊപ്പിയിലെ പൊന്തൂവലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി ഒരു ഡയലോഗ് അടിച്ചിരുന്നു.
അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ടീമായിട്ട് പോയി അബ്ദുൽ സലാം സാറിന് വേണ്ടിയിട്ട് ഏകദേശം അഞ്ഞൂറോളം വീടുകൾ ഞാൻ ഉൾപ്പെടെ ഒരു ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ് കൊണ്ട് കവർ ചെയ്തിരുന്നു.
ചേച്ചിയോട് ഞാൻ അന്നും ഒരു വീഡിയോ ചെയ്ത് ചോദിച്ചു. അതാ ഈ വീഡിയോ വീഡിയോ അന്ന് ചെയ്തതാണ്. അതിനകത്ത് ഞാൻ വളരെ കൃത്യമായിട്ട് ചോദിച്ചു, മലപ്പുറത്തെ ഏത് സ്ഥലത്താണ് ചേച്ചി ബി ജെ പിക്കാരായ ആളുകൾക്ക് കയറി ചെല്ലാൻ പറ്റാത്തതെന്ന് ഞാൻ ചോദിച്ചു. കാരണം മലപ്പുറം എന്ന് പറയുന്നത് നമുക്ക് അറിയാത്ത സ്ഥലമൊന്നുമല്ല ചേച്ചി. ഹിന്ദുക്കളും ക്രിസ്ത്യൻസും, ക്രിസ്ത്യൻസ് കുറവാണ് പോട്ടെ, ഹിന്ദുക്കളും കുറവാണ്, മുസ്ലിംസാണ് കൂടുതൽ. പക്ഷേ അന്ന് നമ്മുടെ യോഗിജി കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, നൂറ് മുസ്ലിംസിന്റെ ഇടയിൽ താമസിക്കുന്ന ഹിന്ദുക്കൾ സുരക്ഷിതരല്ലെന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയുള്ളവരെ ഒരു രണ്ട് ദിവസം കൊണ്ടുപോയി മലപ്പുറത്ത് ജീവിച്ച, രണ്ടല്ല ഒരു രണ്ട് മാസം താമസിച്ചു, അപ്പൊ മനസ്സിലാവും എവിടെയാണ് ആരാണ് സുരക്ഷിതമല്ലാത്തതെന്ന്. പിന്നെ ചേച്ചി പറഞ്ഞ ഗോദ്ര കലാപം, ഗോദ്ര കലാപത്തിനെ കൃത്യമായിട്ട് കാണിച്ചിരുന്നുവെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ ചെറിയൊരു മോങ്ങലും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, ഈ ചെറിയൊരു തേങ്ങലും കൊണ്ട്, ആ തേങ്ങല് പൊട്ടിക്കരച്ചിലായിട്ട് മാറിയാണ്. കാരണം വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, രണ്ട് കേന്ദ്ര ഏജൻസികളടക്കം ഇത് സ്വാമിമാർ കൊണ്ടുവന്ന കുക്ക് ചെയ്യാൻ കൊണ്ടുവന്ന അടുപ്പിൽ നിന്ന് പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് തീ പടർന്നിട്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്ന് വളരെ കൃത്യമായിട്ട് രണ്ട് കേന്ദ്ര ഏജൻസികൾ പറഞ്ഞിട്ടും അതിനെ പോലും സമ്മതിക്കാതെ ഇന്നും തെളിവുകളില്ലാതെ ഇന്നും സുപ്രീം കോടതിയിൽ കേസ് തെളിയിക്കാൻ പോലും പറ്റാതെ കേസ് ക്ലോസ് ചെയ്യാതെ ഇപ്പോഴും കിടക്കുന്ന കേസിനെ കുറിച്ച് എന്താണ് കാണിക്കേണ്ടത് ചേച്ചി? സംഘപരിവാർ അജണ്ടയായിരുന്നു എന്നോ, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഇതിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി കണ്ടെത്തിയ ഗൂഢ ലക്ഷ്യമായിരുന്നു എന്ന് ഗോത്ര സംഭവത്തെക്കുറിച്ച് കാണിക്കണമായിരുന്നോ? അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് സന്തോഷമായേനെയോ? ആ ചരിത്രത്തെ അത്ര ക്ലിയർ ആയിട്ട് അതിനകത്ത് കാണിച്ചാൽ മതിയായിരുന്നോ? പറയൂ. അല്ലാതെ എങ്ങനെയായിരുന്നു ചേച്ചി കാണിക്കേണ്ടത്? ആരാ തെളിയിച്ചതെന്ന് കാണിക്കണ്ടേ? മോദിജിയുടെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അന്വേഷണ ഏജൻസി ഈ ഇതിന്റെ പേരിൽ ഒരു തെളിവുമില്ലാത്ത, ഇന്നും തെളിവ് കോടതിയിൽ സമർപ്പിക്കാൻ പറ്റാത്ത ഒരു കേസിന്റെ പേരിൽ കുറച്ച് മുസ്ലിങ്ങളെ എല്ലാവരെയും കൂടെ ജയിലിലാക്കി ഇന്നും ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും വിചാരണ തടവുകാരായിട്ട് കിടക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്ന് പറയണം <laughs> അല്ലേ? ഇതാണ് ചരിത്രമായിട്ട് ചേച്ചിക്ക് കാണണ്ടേ. എന്റെ പൊന്ന് ചേച്ചി, ചേച്ചിക്ക് പറ്റിയത് നാളെ വേറെ രണ്ടുപേര് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കുറച്ചു നേരം ഒന്ന് ലൈൻ ലൈറ്റിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നിന്നേച്ച് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി ചേച്ചി. <laughs> ചുമ്മാ ചിരിപ്പിക്കാനായിട്ട് രാവിലെ വന്നേക്കുക.